മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Indian National Differently Abled People's Congress അഥവാ ഇൻടാക് കരുളായി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ദേശീയ നീന്തൽ താരവും സ്വർണ്ണ മെഡൽ ജേതാവുമായ റഹ്മാൻ മുണ്ടോടിനെ ആദരിച്ചു. ആദരിക്കൽ ചടങ്ങ് കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റുമായിട്ട് തുടരുകയാണ്. അന്ന് മുതൽ എൻ്റെ കൂടെയുള്ള ആളുകൾ ഉണ്ട് ഇവിടെ. അവർ എവിടെയാണെങ്കിലും ഞാൻ അവിടെ ഉണ്ടാവും, എത്തും. അത് എന്താ പറയുക, വല്ലാത്തൊരു വൈകാരിക ബന്ധമാണ്. ഇപ്പം കുഞ്ഞുമോൾ ചേച്ചി വീൽ ചെയറിലാണ്, സോമൻ വീൽ ചെയറിലാണ്. ഇവർക്കൊന്നും വേണമെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കാം. കേരള നടക്കുന്ന പരിപാടിയല്ലേ ഇതെന്ന് പറഞ്ഞാൽ ഒഴിവാക്കാവുന്നതാണ്. അല്ല, രാമാക്കൻ്റെ പരിപാടിയിലേക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ള അവർ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. ഇതിപ്പം പറയുമ്പോൾ ചെറുതായിട്ടൊരു കഥ പോലെ ഞങ്ങൾ പറയാം. ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ട്, ആം ആദ്മി പാർട്ടി. അതിൻ്റെ ചിഹ്നം ചൂലാണ്. നമ്മൾ തെങ്ങുമുള്ള ഒരു ഈർക്കിളി, അതൊരു ഈർക്കിളിക്ക് ഒരു ബലമില്ല. അത് ഒരുപാട് ഈർക്കിളികൾ ഒരു കെട്ടായിട്ട് കൂടുമ്പോൾ അത് ചൂലാവും. ആ ചൂല് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്ലീനാക്കാൻ പറ്റും. അതേപോലെ ഒരു സംഘടനയുടെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് ആ ഒരു കെട്ട് ഉറപ്പ് സത്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ തന്നെയാണ് പ്രസിഡന്റ് ആകുന്നുള്ള ഊഹിച്ചാൽ മനസ്സിലാവും. അല്ലെങ്കിൽ എന്ന് ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതൊരു കെട്ടുറപ്പാണ്, നല്ലൊരു സ്ട്രോങ് കെട്ടാണ്. അത്ര പെട്ടെന്ന് അഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കെട്ടുറപ്പ് ഉണ്ടെങ്കിലേ ഏതൊരു സംഘടനക്കും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചെറിയ ചെറിയ പരിപാടി, ഇപ്പോൾ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വൈസ് പ്രസിഡന്റാണ് ഞാൻ കേരളത്തെ. അപ്പം ഈ കുട്ടമാഷ് ശാസ്ത്രസാഹിത്യത്തിലെ നമ്മളെ അധികം കൊണ്ടുവന്ന ആളുകളാണ്. അതുപോലെ അച്യുതമേനോൻ സ്മാരക സമിതിയുടെ കൺവീനറാണ്. അങ്ങനെ ഒരുപാട് സ്ഥാനങ്ങൾ പല ഭാഗത്തും നമ്മൾ വഹിക്കുന്നുണ്ടെങ്കിലും ഇതിനകത്ത് ഉണ്ടാക്കി ഞാൻ ചെലവഴിക്കുന്ന സമയം, അതിന് സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ സമയം, പല ആൾക്കാരും പറയുന്നത് എന്തിനാണ് നമ്മൾ ഈ എല്ലാത്തിനും മറുപടി കൊടുക്കുന്നത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മളെ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഇതിൽ നല്ലത് വേറെ പണി പോയിക്കോട്ടെ, ഈ കാണുന്നതിനൊക്കെ എല്ലാവർക്കും മറുപടി കൊടുക്കും. അപ്പോൾ ഞാനത് ഓരോ ആളുകൾക്കും മറുപടി കൊടുക്കുക എന്നുള്ളത് കുറേ വർഷങ്ങളായിട്ട് ചെയ്തു പോലൊരു പരിപാടി അതുപോലെ ചെയ്യാന്നുള്ളൂ. അതിൻ്റെ ഒരു ഫലമായിട്ട് എനിക്ക് കിട്ടുന്ന ഇപ്പോൾ ഈ നമ്മൾ ഇറങ്ങുന്ന ഓരോ പരിപാടികളും നമുക്ക് എന്താ പറയുക, പരാജയം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതിനകത്തേക്കാണ് നമ്മൾ പരിപാടി നടത്തുകയാണെങ്കിലും.
ഹൈദരാബാദിൽ വെച്ച് നടന്ന നീന്തൽ മത്സരങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടിയ റഹ്മാൻ ഓസ്ട്രേലിയയിൽ നടക്കുന്ന മത്സരത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിലമ്പൂർ മേഖലാ സെക്രട്ടറി കൃഷ്ണകുമാർ കെ വിയുടെ അധ്യക്ഷത വഹിച്ചു. കരുളായി പഞ്ചായത്തിലെ മുഴുവൻ ഭിന്നശേഷിക്കാരെയും ഉൾപ്പെടുത്തി വിപുലമായ സംഗമം നടത്തുമെന്നും ഭിന്നശേഷിക്കാർക്ക് കഴിയുന്ന സഹായങ്ങൾ പഞ്ചായത്ത് നൽകുമെന്നും വൈസ് പ്രസിഡന്റ് അറിയിച്ചു.
നീന്തൽ മത്സരത്തിൽ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച മുണ്ടോടൻ റഹ്മാൻ കരുളായി ഗ്രാമപഞ്ചായത്തിനും നമ്മുടെ രാജ്യത്തിനാകമാനം മാതൃകാപരമായ കഠിനാധ്വാനത്തിലൂടെ പ്രയത്നത്തിലൂടെ അദ്ദേഹം കര കരഗതമാക്കിയിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് ഒന്നടങ്കം ഇന്ന് ഇവിടെ ഈ മുണ്ടോടൻ റഹ്മാന്റെ ഭവനത്തിൽ ഇൻഡാക്കിൻ്റെ എല്ലാ ഭാരവാഹികളും, കരുളായി യൂണിറ്റ് ഭാരവാഹികളും അതുപോലെ ജില്ലാ ഭാരവാഹികളും ഒക്കെ ചേർന്ന് അദ്ദേഹത്തിനൊരു സ്നേഹാദരവ് നൽകുന്ന ചടങ്ങിലാണ് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ഡിഫറൻ്റ്ലി ഏബിൾഡ് കുട്ടികളെയും രക്ഷകർത്താക്കളെയും ഒക്കെ ചേർത്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അദ്ദേഹത്തിന് ഇൻഡാക്കിൻ്റെ കൂടി ഒരു സഹകരണത്തോടു കൂടി വലിയ ഒരു സ്നേഹാദരവ് നൽകാനുള്ള തീരുമാനവും കൈക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര അധികം ശാരീരിക പ്രയാസങ്ങളെല്ലാം ഉള്ള സമയത്ത് കഠിനാധ്വാനത്തിലൂടെയും ദൃഢനിശ്ചയത്തിലൂടെയും ആത്മസമർപ്പണത്തിലൂടെയും അത്യുന്നതങ്ങളിൽ എത്തിച്ചേർന്ന റഹ്മാന് ഭരണസമിതിയുടെ, ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിച്ചുകൊള്ളുന്നു.
വാർഡ് മെമ്പർമാരായ സുന്ദരൻ കരുവാടൻ, ഷറഫുദ്ദീൻ കൊളങ്ങര, ഇൻടാക് പ്രവർത്തകരായ ശിഹാബുദ്ദീൻ കാവനൂർ, സുബൈദ അകമ്പാടം, സോമൻ ഇ മറിയക്കുട്ടി എന്നിവർ സംസാരിച്ചു.
നമ്മളൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭിന്നശേഷിയുള്ളവരാണ്. ഈ ഭിന്നശേഷി ഇല്ലാത്തവരായാലും അവർക്കും ഉണ്ട് ഒരു ഭിന്നശേഷി. ഈ കുറവുകളൊക്കെ വക വെക്കാതെ നമ്മുടെ റഹ്മാൻക്ക ഹൈദരാബാദ് പോയി, ഇവിടെ പൂക്കോട്ടുംപാടം മാരത്തോണില് നടന്ന് എല്ലാരും ഓടി ആ അയ്യായിരം കിലോമീറ്റർ പൂർത്തിയാക്കിയെങ്കിലും നമ്മുടെ റഹ്മാൻക്ക കഴിഞ്ഞു പോയ കഥകൾ പറഞ്ഞുകൊണ്ടാണ് ആ നടത്ത മത്സരം മുഴിപ്പിച്ചത്.
ഇൻടാക് മലപ്പുറം ജില്ലാ സെക്രട്ടറി മുഹ്സിൻ വണ്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഇൻടാക് കരുളായി യൂണിറ്റ് പ്രവർത്തകരായ നൌഷാദ് കെ ടി സ്വാഗതവും സജിത് കാരക്കുളം നന്ദിയും പറഞ്ഞു. ഇൻടാക് അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.